പി വി അൻവറിനെ കറിവേപ്പില പോലെ എല്ലാവരും കളഞ്ഞെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അൻവറിന്റെ പേര് പറയാതെയായിരുന്നു വാർത്താസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ പരാമർശം. പി വി അൻവർ ഇടതുപക്ഷത്തുനിന്ന് പോയത് നന്നായെന്ന് തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് പിണറായി വിജയന്റെ പ്രതികരണം. മറ്റേയാളെപ്പറ്റി അധികം പറയണ്ട, അതെല്ലാവരും കറിവേപ്പില പോലെ കളഞ്ഞല്ലോ, യഥാർത്ഥത്തിൽ അതാണല്ലോ ഉണ്ടായത്, മുഖ്യമന്ത്രി പറഞ്ഞു. നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടതുമുന്നണിക്ക് സ്വന്തം രീതിയുണ്ടെന്നും അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്നും വാർത്താസമ്മേളനത്തിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞു. ഇടതുമുന്നണിക്ക് സ്ഥാനാർത്ഥിയുണ്ടാകുമല്ലോ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയുണ്ടല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ സാധാരണഗതിയിൽ ഞങ്ങൾ ആലോചിക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാലാണ്. പ്രഖ്യാപനം കഴിഞ്ഞു, ഇപ്പോൾ ആലോചനകൾ നടക്കുകയാണ്. അതിന്റെ പരിസമാപ്തി അടുത്ത ദിവസമുണ്ടാകും. അപ്പോൾ ഞങ്ങൾ പ്രഖ്യാപനവും നടത്തും, മുഖ്യമന്ത്രി പറഞ്ഞു. കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട ഇ ഡി കേസിലെ ചോദ്യത്തോട് വിശ്വാസ്യത കുറഞ്ഞ ഏജൻസിയായി ഇ ഡി മാറിയെന്ന് അദ്ദേഹം മറുപടി നൽകി. നിയമവിധേയമല്ലാത്ത നടപടികളിലേക്കാണ് ഇ ഡി കടക്കുന്നത്. നാടിന് മുന്നിലുള്ള പ്രതീകങ്ങളെ കേസുണ്ടാക്കി കളങ്കപ്പെടുത്താനാണ് ഇ ഡി ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് വിഷയത്തിൽ ശാശ്വത പരിഹാരമാണ് തേടുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അപകടകാരികളായ മൃഗങ്ങളെ കൊല്ലാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടും. ഈ വിഷയത്തിൽ നിയമനിർമ്മാണത്തിനുള്ള സാധ്യതയും തേടും. സംസ്ഥാനത്ത് നിലവിൽ നിരവധി ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ട്. സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നാണ് പ്രതിപക്ഷം പ്രചരിപ്പിക്കുന്നത്. അത് വസ്തുത പരിശോധിക്കാതെയുള്ള വിമർശനമാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കൊച്ചി തീരത്തുണ്ടായ കപ്പൽ അപകടം വലിയ ആശങ്കയുണ്ടാക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ മീഡിയ റൂമിലാണ് മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരെ കണ്ടത്. കപ്പൽ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് സഹായം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി കപ്പലിന്റെ സ്ഥാനം കണ്ടെത്താൻ സോണാർ സർവേ നടത്തുമെന്ന് അറിയിച്ചു. കപ്പലിൽ നിന്ന് ഇന്ധനം പുറത്തെടുക്കും വരെ മത്സ്യത്തൊഴിലാളികൾ ഈ ഭാഗത്ത് മത്സ്യബന്ധനം നടത്തരുതെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ആകെ അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കണ്ടെയ്നറുകൾ എഴുപത്തിമൂന്നെണ്ണം ശൂന്യമായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പതിമൂന്നെണ്ണത്തിൽ കാൽസ്യം കാർബൈഡും ഒരെണ്ണം റബ്ബർ കോമ്പൗണ്ട് അടങ്ങിയതായിരുന്നു. തുണിയും പ്ലാസ്റ്റിക്കും അടക്കം കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നു. നൂറ് കണ്ടെയ്നറുകൾ കടലിൽ വീണെന്നാണ് കരുതുന്നത്. അമ്പത്തിനാല് കണ്ടെയ്നറുകൾ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം തീരത്ത് അടിഞ്ഞു. നഡിൽസ് എന്ന പ്ലാസ്റ്റിക് തരികൾ തിരുവനന്തപുരത്ത് അടിഞ്ഞിട്ടുണ്ട്. പരിസ്ഥിതി, തൊഴിൽ, ടൂറിസം നഷ്ടങ്ങൾ കണക്കാക്കാനും കപ്പൽ മാറ്റാനും എം എസ് സി കമ്പനിയുമായി സർക്കാർ ചർച്ച നടത്തിയെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ അൻവറിനെ പറ്റിയും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. കറിവേപ്പില പോലെ കളഞ്ഞു എന്നാണ് മുഖ്യമന്ത്രി മറുപടിയായി പറഞ്ഞത്. പി വി അൻവർ ഇടതുപക്ഷത്തു നിന്ന് പോയത് നന്നായെന്ന് തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് പിണറായി വിജയന്റെ പ്രതികരണം. മറ്റേയാളെപ്പറ്റി അധികം പറയണ്ട, അതെല്ലാവരും കറിവേപ്പില പോലെ കളഞ്ഞല്ലോ, യഥാർത്ഥത്തിൽ അതാണല്ലോ ഉണ്ടായത്, മുഖ്യമന്ത്രി പറഞ്ഞു.